നമസ്കാരം. hema committee report ഇന്റെ അടിസ്ഥാനത്തിൽ നടനും എം എൽ എയുമായ മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങളെ നിസ്സാരവൽക്കരിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നിലപാടിനെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തള്ളി. ചലച്ചിത്ര നടൻ എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് അഭിപ്രായം പറയാമെന്നും ബി ജെ പിയുടെ നിലപാട് പാർട്ടി നേതൃത്വം പറയുന്നതാണ് എന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. സുരേഷ് ഗോപി പറയുന്നതല്ല പാർട്ടിയുടെ നിലപാട്. മുകേഷ് രാജിവെക്കണം എന്ന് തന്നെയാണ് ബി ജെ പി നിലപാടെന്നും കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പാർട്ടി നിലപാട് പറയുന്നത് പാർട്ടി അധ്യക്ഷനാണ്. ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയല്ല. സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം സുരേഷ് ഗോപിക്ക് മേൽ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് നിയന്ത്രണം ഇല്ലേ എന്ന ചോദ്യത്തിന് കാത്തിരുന്ന് കണ്ടോളൂ എന്നുമായിരുന്നു സുരേന്ദ്രൻ്റെ മറുപടി. ധാർമ്മികത ഉയർത്തിപ്പിടിക്കേണ്ട ബാധ്യത മുകേഷിന് കൂടുതലാണ്. സർക്കാരിൻ്റെ ആത്മാർത്ഥതയാണ് കാണിക്കുന്നത്. ഇഷ്ടക്കാർക്ക് എന്തുമാകാം എന്ന സർക്കാർ നിലപാടാണ് മുകേഷിൻ്റെ ധാർഷ്ട്യത്തിന് അടിസ്ഥാനം. കൊല്ലം എം എൽ എയുടെ രാജി എഴുതി വാങ്ങാൻ പിണറായി വിജയൻ തയ്യാറാകണം. ചലച്ചിത്ര മേഖലയിലെ അനാശാസ്യ പ്രവണതകൾ കാണാതെ പോകരുത്. വരുന്നത് ഗുരുതരമായ ആരോപണമാണെന്നും കെ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. വലിയൊരു സംവിധാനത്തെ തകർക്കുകയാണ് മാധ്യമങ്ങൾ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. മുകേഷിൻ്റെ കാര്യം കോടതി തീരുമാനിക്കും. വിവാദങ്ങൾ മാധ്യമങ്ങളുടെ തീറ്റയാണ്. ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയാണ്. ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കുകയാണ് മാധ്യമങ്ങൾ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. പരാതികൾ ആരോപണത്തിൻ്റെ രൂപത്തിലാണ് വന്നിരിക്കുന്നത്. കോടതിക്ക് ബുദ്ധിയും യുക്തിയുമുണ്ട്. കോടതി അത് തീരുമാനിക്കും. ആടുകളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുക മാത്രമല്ല, സമൂഹത്തിൻ്റെ മാനസികാവസ്ഥയെ തകിടം മറിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. സർക്കാർ കോടതിയിൽ ചെന്നാൽ കോടതി എടുക്കും, എടുത്തോട്ടെ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇത്തരത്തിൽ മുകേഷിൻ്റെ പല പ്രവർത്തികളെയും പരോക്ഷമായി ന്യായീകരിക്കുന്ന ഒരു നിലപാടാണ് സുരേഷ് ഗോപി സ്വീകരിച്ചത് എന്ന പരാതിയാണ് ഉയരുന്നത്. ആരോപണങ്ങൾ ഉയർത്തുന്നത് സ്ത്രീകളാണ്. കേരളത്തിൽ സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച് വലിയ ക്യാമ്പയിനുകളും മറ്റും സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. സിനിമാ മേഖലയിലെ ആര് എന്ത് ചെയ്താലും അതിനെ ന്യായീകരിക്കുന്നത് ആരായാലും ശരിയല്ല എന്ന നിലപാടാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് ഉള്ളത്. ഈ സമയത്താണ് സുരേഷ് ഗോപി ഇത്തരത്തിൽ ഒരു പ്രതികരണം നടത്തിയത്. മാധ്യമങ്ങളാണ് എല്ലാം സൃഷ്ടിക്കുന്നത് എന്നത്. വാർത്തകൾ നൽകാതിരിക്കാൻ മാധ്യമങ്ങൾക്കാകില്ല. ആരോപണങ്ങളായി തന്നെയാണ് മാധ്യമങ്ങൾ വാർത്തകൾ നൽകുന്നത്. ഇവരാരും തെറ്റ് ചെയ്തു എന്ന് ഇതുവരെ ഒരു മാധ്യമവും പറഞ്ഞിട്ടില്ല. സ്ത്രീകൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ കൃത്യമായി ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം മാധ്യമങ്ങൾക്ക് ഉണ്ട്. ആ രീതിയിൽ സുരേഷ് ഗോപി മുകേഷിനെ അടക്കം ന്യായീകരിക്കുന്ന സംഭവത്തിലാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് പ്രതികരിച്ചിരിക്കുന്നത്. പാർട്ടി നിലപാട് പറയേണ്ടത് പാർട്ടിയുടെ അധ്യക്ഷൻ തന്നെയാണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ വക്താവാണ്. സുരേഷ് ഗോപി പാർട്ടിയുടെ എം പിയാണ്, കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വ്യക്തമായ അഭിപ്രായം പറയാം. അദ്ദേഹം നടനായതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെ അദ്ദേഹത്തിന് പിന്തുണയ്ക്കാം. പക്ഷേ അതൊന്നും കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിലും എം പി എന്നുള്ള നിലയിലും പാർട്ടി അംഗം എന്നുള്ള നിലയിലും അല്ല എന്ന കാര്യമാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്.